ഇണങ്ങിയൊരു സ്ഥലമാണ്. ഞാൻ പറഞ്ഞില്ലേ, പോകുമ്പോൾ നമുക്ക് ഒരുക്കമുണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് നമ്മുടെ സമയം, നമ്മുടെ ഗതികേടുകൊണ്ട്, ഇപ്പോഴത്തെ സമയം ഗതികേടുകൊണ്ട്.
നമസ്കാരം. ഉപ്പും മുളകും ലൈറ്റ്. ഇപ്പോ രണ്ടാമത്തെ കൊച്ച്, ഇളയ പെൺകൊച്ചും ഈ വിവാഹമൊക്കെ ഉറപ്പിച്ചിരുന്ന സമയത്ത് എന്ത് ചെയ്തു? വിവാഹം ഉറപ്പിച്ച പയ്യനുമായിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അങ്ങനെ ഇന്നലെ ഇറങ്ങിപ്പോയി. അങ്ങനെ വലിയ കോലാഹലങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തിനിറങ്ങിപ്പോയെന്ന് ആർക്കും ഒരു പിടുത്തമില്ല. കാരണം എന്താണ്, ഈ കല്യാണം എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് കല്യാണം ഉടനെ നടക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് എന്തിന് ഈ പെൺകുട്ടി ഇറങ്ങിപ്പോയി എന്നുള്ളതൊരു ചോദ്യചിഹ്നമായിരുന്നു. അതിനോടൊപ്പം ഈ ഇൻസ്റ്റഗ്രാമിൽ ഈ പെൺകുട്ടി പോസ്റ്റ് ചെയ്തതിൽ ഈ പയ്യന്റെ വീട്ടുകാർ മൊത്തമുണ്ട്. പക്ഷെ ഈ പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും അവരുടെ കുടുംബക്കാരും ആരുമില്ല. പയ്യന്റെ വീട്ടുകാരെല്ലാം വളരെ സന്തോഷത്തോടു കൂടി ഈ പെൺകുട്ടിയെ താലി കെട്ടിച്ചു എന്നുള്ളതാണ്. അപ്പൊ എന്തുകൊണ്ട് ഇവര് ഈ വീട്ടുകാര് എന്തുകൊണ്ട് വന്നില്ല, ഇവർ എന്തുകൊണ്ട് ഇറങ്ങിപ്പോയി എന്നുള്ളതിന് ഒരു കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. അത് വളരെ ഞാനത് അറിഞ്ഞപ്പോ അത് 99% ശരിയാവാനാണ് ചാൻസ് ഏറ്റവും കൂടുതൽ. അതാണ് ഇതിന് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാത്തിനും സംഭവം, അതായത് ഇവരെ ഒരു പയ്യനെ കണ്ടെത്തുന്നു, അതിനുശേഷം ഇവരെന്ത് ചെയ്തു, എൻഗേജ്മെന്റ് കഴിയുന്നു. എൻഗേജ്മെന്റിന് ശേഷം ഈ രണ്ടുപേരും ഈ പറയുന്ന ആര് nandana എന്ന് പറയുന്ന പെൺകുട്ടിയും പിന്നീട് ഗോകുല അങ്ങനെ എന്തോന്നാ പയ്യന്റെ പേര്, അവർ രണ്ടുമായിട്ടും മാനസികമായിട്ട് നല്ല രീതിയിൽ അടുക്കുന്നു. കല്യാണമൊക്കെ നിശ്ചയിച്ച് വരുന്ന സമയത്താണ് ഈ നന്ദനയുടെ ഉപ്പുമുളകും അതിലെ അച്ഛനും അമ്മയും ഒരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അതായത് ഇവരുടെ പരിഭവങ്ങളും ഇവരുടെ പിന്നീട് വേവലാതികളും ഇവരുടെ ഗതികേടിനെയൊക്കെ കുറിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ ഇടുന്നു. ഈ വീഡിയോയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇറങ്ങിപ്പോകാനുള്ള കാരണമായത് എന്നുള്ളതാണ്. ആദ്യം ആ വീഡിയോ ഏത് വീഡിയോ ആണ്, അതിൽ എന്താണ് അവർ പറഞ്ഞിരിക്കുന്നത്, അവർ പോയതിൽ അവർ ചെയ്തതിൽ തെറ്റുണ്ടോ, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളതൊക്കെ നമുക്ക് അതിന് ശേഷം പറയാം. ആദ്യം നമുക്ക് ഈ വീഡിയോ കാണാം. വളരെ വാലിഡായിട്ടുള്ള വീഡിയോ ആണ്. അതായത് ഒരു രണ്ടു മാസം മുമ്പെന്തോ ഇട്ട ഒരു വീഡിയോ ആണ്. അവരുടെ വസ്തു വിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടതിനകത്ത് ചില കാര്യങ്ങൾ അവർ പറയും. നമുക്ക് ആദ്യം അതൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ആരെയൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ പറയാം. മെയിൻ പോയിന്റ് നമ്മുടെ സ്ഥലം സത്യം പറഞ്ഞാൽ ഈ ഒരു ആവശ്യം കാരണം ഞങ്ങൾ വിൽക്കണം കേട്ടോ. അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ ഒരു ചെറിയ വേറൊരു ചാൻസ് ഞങ്ങൾക്ക്.